ഇത് കലേത്തിയ ലൂട്ടിയ ഇപ്പോഴും മാർക്കറ്റിൽ വലിയ ഡിമാൻഡുള്ള ചെടിയാണ്. ഇവിടെ ലാൻഡ്സ്കേപ്പിംഗുകാർക്ക് പറ്റിയ ചെറിയ ചെടി മുതൽ വലിയ ചെടി വരെ ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് 2 നഴ്സറികളുണ്ട്. ഒന്ന് തിരുവല്ലത്തും ഒരെണ്ണം കമലേശ്വരത്ത് റീറ്റെയിൽ ഔട്ട്ലെറ്റ്. അവിടെ റീറ്റെയിലായിട്ട് ചെടികളും ചട്ടികളും എല്ലാം വാങ്ങാൻ കിട്ടും.
ഇവിടെ മാത്രമേ ഉള്ളൂ സെയിൽ?
ഞങ്ങൾ ഇവിടുന്ന് പൂനെ, ബാംഗ്ലൂർ, ബോംബെ, ഡൽഹി, UP, Andhra ഇവിടത്തേക്കെല്ലാം ലോറി ലോഡും കയറ്റി വിടും.
ഓ ഹായ്, നമസ്കാരം. Life In Kerala ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം കാട്ടാക്കട കണ്ടല എന്ന സ്ഥലത്താണ്. അൽമനാർ എന്ന് പറയുന്ന ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഹോൾസെയിൽ നഴ്സറിയാണ് ഇവിടെ. ഇവർക്ക് കമലേശ്വരത്തും തിരുവല്ലത്തും നഴ്സറിയുണ്ട്. തിരുവല്ലത്ത് ഹോൾസെയിലും കമലേശ്വരത്ത് റീറ്റെയിലും. 8 ഏക്കറിൽ പരന്നു കിടക്കുന്ന അതിവിശാലമായ ഈ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഈ നഴ്സറി നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇത് അൽമനാർ ഗാർഡൻസ്, സ്ഥലം കാട്ടാക്കട കണ്ടല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇത് അൽമനാർ ഗാർഡൻസിൻ്റെ മദർ പ്ലാന്റുള്ള ഫാമാണ്. ഞങ്ങൾക്ക് 2 നഴ്സറികളുണ്ട്. ഒന്ന് തിരുവല്ലത്തും ഒരെണ്ണം കമലേശ്വരത്ത് റീറ്റെയിൽ ഔട്ട്ലെറ്റ്. അവിടെ റീറ്റെയിലായിട്ട് ചെടികളും ചട്ടികളും എല്ലാം വാങ്ങാൻ കിട്ടും. പോത്താസ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതുമായിട്ട് ഇൻഡോർ ഇരിക്കുന്നതാണ്. ചെടി ഇവിടുത്തെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ 12 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇത് വേറൊരു ഫിലോഡൻഡ്രാണ്. ഇലയുടെ അടിവശം ചുവപ്പ് കളറും മേൽഭാഗം പച്ചയാണ്. ഇത് ഇൻഡോറായിട്ടിരിക്കും. അഗ്ലോണിമ ഐസ് എന്ന് പറയും. ഇത് വന്നിട്ട് ബട്ടർഫ്ലൈ. ഇത് അഗ്ലോണിമ ഡൗ. ഇത് അഗ്ലോണിമ വാട്സൺ. ഇത് അഗ്ലോണിമ ഏണസ്റ്റസ് ഫേവറേറ്റ് വേരിഗേറ്റ. ഇത് നെറ്റിടം. ഇത് സയാമീസ്. ഇത് ഡൈഫൻ ബിക്യ. ഇത് ഡൈഫൻ ബിക്യ ജൂപ്പിറ്റർ. ഇത് റെഡ് ഐസ്. ഇത് കലേത്തിയ പീകോക്ക്, ഗ്രൗണ്ട് ഓർക്കിഡ്, എസഞ്ചാന. ഇത് വിക്ടോറിയ, ഡ്രസീന വിക്ടോറിയ. ഇത് ഡ്രസീന ഡോർഫ് പിങ്ക്. ഇത് മിനിയേച്ചർ ചോക്ലേറ്റ്. ഇത് ചോക്ലേറ്റ്. ഇത് കിവി. ഇത് ലേഡി മേഴ്സി.
Dracaena lemon, Dracaena my darling, Dracaena narrow, golden Mesagnana, Dracaena compacta. ഇത് 8 ഏക്കറിലുള്ള മദർ പ്ലാന്റാണ്. ഇതിൽ നിന്നെടുത്ത് ചെടി തയ്യാക്കുന്നതാണ് നേരത്തെ നമ്മൾ കണ്ട വീഡിയോ കണ്ടത്. ഇവിടെ ലാൻഡ്സ്കേപ്പിംഗുകാർക്ക് പറ്റിയ ചെറിയ ചെടി മുതൽ വലിയ ചെടി വരെ ഇവിടെ ഉണ്ട്. അവർക്കെല്ലാം പറ്റിയ എത്ര ഹൈറ്റുള്ള ചെടി ഞങ്ങളിവിടെ നഴ്സറിയിൽ വാങ്ങിക്കിട്ടും. ഇത് ഡ്രസീന മഹാത്മാ ബ്ലാക്ക്. ഇതിൻ്റെ വലിയ ചെടിയുണ്ട്, ചെറിയ ചെടി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് ഡ്രസീന റെഡ് എഡ്ജ്. ഇതിൻ്റെ ചെറിയ ചെടിയുണ്ട്, വലിയ ചെടി ഞങ്ങൾ നഴ്സറിയിൽ വാങ്ങാൻ കിട്ടും. ഇത് കലേത്തിയ ലൂട്ടിയ, ഇപ്പോഴും മാർക്കറ്റിൽ വലിയ ഡിമാൻഡുള്ള ചെടിയാണ്. ഇതിൻ്റെ ചെറിയ ചെടി 100 രൂപ മുതൽ മാർക്കറ്റിൽ വിലയുണ്ട്. ഇത് ഡ്രസീന ബിസ്, പച്ചയും ഇടയിൽ മഞ്ഞ ഷെയ്ഡും വരുന്നതാണ് ഡ്രസീന ബിസ്. ഇത് വന്നിട്ട് മെജന്ത, കൊളറാമ മെജന്ത. ഇത് മെസ്സഞ്ചാന ഒരു ഡോർഫ് വെറൈറ്റിയാണ്. ഇതെല്ലാം ഇൻഡോർ ഇരിക്കുന്ന ചെടിയാണ്. ഇത് ഡ്രസീന ഐവറി എന്ന് പറയും, കൊളറാമേര ഐവറി. ഇതിൻ്റെ 4 കളറുണ്ട്. ഇത് വന്നിട്ട് വെയിലിലാണ് നിൽക്കുന്നത്, വെയിലത്തെ നല്ല കളറുണ്ടാവത്തുള്ളൂ. ഇത് ഡ്രസീന കൊളറാമ റെഡ്, ചുവപ്പ് കളർ വരും ഈ ചെടി. ഇത് ഡ്രസീന CTC red. ഇത് വലിയ ഹൈറ്റ് വരില്ല, ഒരു മീഡിയം ഹൈറ്റിൽ നിൽക്കുന്ന ചെടിയാണ്. ഇത് അഗ്ലോണിമ റൊട്ടണ്ടം. ഇത് ഇൻഡോർ ഇരിക്കുന്ന ചെടിയാണ്. ഇത് ഒരു അഗ്ലോണിമ നെറ്റിടം ഗോൾഡ് എന്ന് പറഞ്ഞ ചെടിയാണ്. നല്ല ഇൻഡോറായിട്ടിരിക്കും. ഇത് വന്നിട്ട് ഡ്രസീന ഒരു ഡോർഫ് വെറൈറ്റി കോമ്പാക്റ്റായിട്ട് നിൽക്കുന്നതാണ്. ഇതിൻ്റെ ഇലയിൽ ഇങ്ങനെ ഒരു ഗ്രെയിൻസൊക്കെ വരും. ഇത് ഡ്രസീന വെള്ള മെസ്സഞ്ചാന വിക്ടോറിയ വൈറ്റ് എന്ന് പറയും, വിക്ടോറിയ വൈറ്റ്. ഇത് ഡ്രസീന ഒരു കോമ്പാക്റ്റ് വെറൈറ്റിയാണ്. ഒരു കോമ്പാക്റ്റിൻ്റെ പുതിയൊരു വെറൈറ്റിയാണ്. ഇത് അതിൻ്റെ വേറെ ഒരു വെറൈറ്റിയാണ് ഡ്രസീനയുടെ. ഇത് ഡ്രസീന വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ബാംബു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് വീട്ടിനകത്ത് ഇൻഡോറായിട്ടിരിക്കുന്ന നല്ലൊരു ചെടിയാണ്. Dracaena CTC white. ഇത് മൈസൂർ രൂപയാണ്. വെയിലിൽ ഈ കളറാവും, നല്ല പിങ്ക് കളർ വരും. CTC വൈറ്റിൻ്റെ മിനിയേച്ചറാണ്. ഇത് CTC റെഡിൻ്റെ miniature. Dracaena green dwarf വെറൈറ്റിയാണ്. ഇത് അമേരിക്കാന. ഇത് ഫ്ലോറിഡ ബ്യൂട്ടി ഗോൾഡ്. ഇത് പെൻറ്റാനസ്, ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഗാർഡനിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് റെഡ് പാമിൻ്റെ ചെറിയ തൈയാണ്.
റെഡ് പാമിൻ്റെ തൈ. കലാത്തിയ എന്ന് പറയും, മരാന്തം. ഇതിൻ്റെ 7-8 വെറൈറ്റി നമ്മുടെ ഇതിലുണ്ട്. പല പല ഇതെല്ലാം ഓരോരോ വെറൈറ്റികളാണ്. ഇത് ഫിലോഡൻഡൻ വെറൈറ്റിയാണ്, ഇൻഡോർ ഒഴിക്കുന്ന ചെടിയാണ്. ഇത് വന്നിട്ട് ഇൻഡോറാണ്, ഓമലോമിന എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ബ്ലാക്ക് കളറാണ്. ഇത് കോബ്ര ഫാൻ എന്ന് പറയും. ഫാനിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ നഴ്സറിയിൽ വന്നാൽ വാങ്ങാൻ കിട്ടും. ഇത് മണി പ്ലാന്റ് വെറൈറ്റിയാണ്. മണി പ്ലാന്റ് വെറൈറ്റി തന്നെ ഒത്തിരി ഒത്തിരി വെറൈറ്റികളുണ്ട്. Marble queen, marble, enjoy, SP flame, oxycardium, oxycardium gold, oxycardium variegata, അങ്ങനെ ഒത്തിരി വെറൈറ്റികളുണ്ട്. ഇത് ക്ലോറോഫൈറ്റം ഇൻഡോർ വയ്ക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ പുതിയൊരു വെറൈറ്റിയാണ്. ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് വെള്ള കളർ കൂടുതലുള്ളതുണ്ട്, ഒന്ന് പച്ച കൂടിയതുണ്ട്.
ഇത് വെള്ള കൂടിയതാണ്.
ആ, വെള്ള കൂടിയതാണിത്. ലീഫ് ആന്തൂർ എന്ന് പറയും. ഇത് വലിയ ചട്ടിയിൽ വെച്ച് നല്ല ഇൻഡോറായിട്ട് വലിയ ചെടിയായിട്ടിരിക്കുന്ന ഇതാണ്. ഇത് ഇസറ്റ് പ്ലാന്റിൻ്റെ ബ്ലാക്ക് കളറാണ്. CC plant എന്നും പറയും. ഇതതിൻ്റെ ഗ്രീൻ. ഇത് അലക്കേഷ്യയുടെ വേരിഗേറ്റയാണ്. അല്ല, ഇത് മോൺസ്റ്റീര എന്ന് പറയും. വീട്ടിനകത്ത് ഇൻഡോറായിട്ടിരിക്കും. മോസ്റ്റിക്കിൽ കയറ്റി വിട്ടാൽ നല്ല ഇലയിൽ ഇങ്ങനെ വെട്ടൊക്കെ ആയിട്ടിരിക്കും. ഇതിൻ്റെ വലിയ ചെടി നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ ചെടികളാണ്. ഇത് സയാഗ്ര പാമെന്ന് പറയും. ഇത് നല്ല ഇൻഡോർ പാമാണ്, വീട്ടിനകത്തെല്ലാം വയ്ക്കാൻ പറ്റിയത്. ഇതിൻ്റെ വലിയ പാമ്പുണ്ട്, ചെറുതുണ്ട്, ലാൻഡ്സ്കേപ്പിന് പറ്റിയതുണ്ട്, വീട്ടുകാർക്ക് പറ്റിയതുണ്ട്. ഇത് ഈ നഴ്സറി ഹോൾസെയിലാണ്, റീറ്റെയിൽ ഇവിടെ ഇല്ല. വിശറി പോലെ നിൽക്കുന്ന പാമാണിത്. പാമ്പിൻ്റെ മിനിയേച്ചർ പാമാണ്, ബുഷായിട്ട് വരും, സക്കറും എല്ലാം ഉണ്ടാവുന്ന പാമാണ്. ഇതെല്ലാം അഗ്ലോണിമ തായ്ലൻഡ് വെറൈറ്റി പല പല വെറൈറ്റികളാണ്. ഇത് നമ്മൾ അവിടുന്ന് മദർ പ്ലാന്റ് കൊണ്ടുവന്ന് നമ്മളത് തൈ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ വിൽക്കപ്പെടുന്നതാണ്. ഇവിടെ ഇതെല്ലാം ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ ചേമ്പറാണ്. ഇതിനുള്ളിലാണ് മദർ പ്ലാന്റിൽ നിന്ന് തൈകൾ ശേഖരിച്ച് കവറിലാക്കി ഈ ചേമ്പറിനുള്ളിൽ വെച്ചാണ് വേരാക്കിയെടുക്കുന്നത്. ചേമ്പറിൽ വയ്ക്കുമ്പോൾ 99% ഇല കേടില്ലാതെ കിട്ടും. ഇതാണ് നമ്മൾ മണ്ണ് ചാണകം ചകിരിച്ചോറെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടേക്കുന്നത്. ഇതിനുള്ളിലാണ് നമ്മൾ ചെടി നടുന്ന സ്ഥലം. ഇത് മണ്ണ്, ചാണകം, ചകിരിച്ചേറ്, എല്ലുപൊടി ഇതെല്ലാം കൂടെ ഇട്ട് നിറച്ചാണ് നമ്മൾ ചെടി നടുന്നത്. ഞങ്ങളിവിടെ 100% ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ചാണകവും എല്ലുപൊടിയും ചകിരി കമ്പോസ്റ്റും മണ്ണും മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അനുചേട്ടാ, ഇതിപ്പോൾ ഹോൾസെയിൽ ഷോപ്പല്ലേ?
ആ,
അപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് റീറ്റെയിൽ ആയിട്ട് മേടിക്കണമെങ്കിൽ എന്താണ്?
അത് ഞങ്ങൾക്ക് ഇവിടെ കമലേശ്വരത്ത് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഗാർഡൻ സെൻറ്റർ എന്നും പറഞ്ഞിട്ട് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
ആണല്ലേ?
അവിടെ പോയി കഴിഞ്ഞാൽ റീറ്റെയിലായിട്ട് ഈ ഇതിലുള്ള എല്ലാ ചെടികളും അവിടെ കിട്ടും. നടേണ്ട പോട്ടിംഗ് മിക്സർ കിട്ടും, ജൈവ വളങ്ങളുണ്ട്, പോട്ടുകളുണ്ട്, ceramic, plastic, fibre, cement pot, മൺ പോട്ട് എല്ലാം അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ. ഇവിടെ 8 ഏക്കറുള്ള സ്ഥലമില്ലേ?
ആ,
അപ്പോഴത്തേക്കും ഇത്രയും ചെടികൾ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്? ഇവിടെ മാത്രമേ ഉള്ളൂ സെയിൽ?
ഞങ്ങൾ ഇവിടുന്ന് പൂനെ, ബാംഗ്ലൂർ, ബോംബെ, ഡൽഹി, UP, Andhra ഇവിടത്തേക്കെല്ലാം ലോറി ലോഡും കയറ്റി വിടും.
ഓഹോ.
അതല്ലാതെ വന്നാൽ ട്രെയിന്, ഫ്ലൈറ്റ്, ബസ് ഈ സർവീസ് ഉള്ളിടത്തെല്ലാം അവർ പറയുന്ന ആ രീതിയിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് ഇവിടുന്ന്.
ചേട്ടാ, അപ്പോൾ ഈ സ്ഥലം ചേട്ടൻ നേരത്തെ പറഞ്ഞായിരുന്നു, പക്ഷെ ഒന്നുകൂടെ നമുക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ആ, അത് തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്ന് കണ്ടല, കാട്ടാക്കടയിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന റൂട്ടിൽ കണ്ടല നമ്മുടെ സ്ഥലത്ത് അവിടുന്ന് ഉള്ളിലോട്ട് 1 കിലോമീറ്റർ ഉള്ളിൽ വരുമ്പോൾ അവിടെയാണ് ഈ അൽമനാർ ഗാർഡൻസ് ഫാം ഉള്ളത്.